ഹലോ, കാലം എത്ര മാറിയാലും എത്രയൊക്കെ അപ്ഡേറ്റഡ് ആയാലും എല്ലാ കല്യാണ സീസണിലെയും വെഡ്ഡിംഗ് സെറ്റിൽ കാണുന്ന ഒരു കളക്ഷനാണ് കേരള ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് 15 പവനിൽ വരുന്നൊരു കേരള വെഡ്ഡിംഗ് സെറ്റാണ്. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ളൊരു ജുംക്കയുണ്ട്, ഒപ്പം ഒരു ഷോർട്ട് നെക്ലേസും 3 ലോങ് നെക്ലേസും ഒപ്പം ഒരു പെയറിൽ വരുന്ന റിങ്സും 2 സെറ്റ് ബാംഗിൾസും ആണ് വരുന്നത്. അപ്പോൾ ഞാനിതൊന്ന് വെയർ ചെയ്ത് കാണിക്കാം. 15 പവനിൽ വരുന്ന കേരള വെഡ്ഡിംഗ് സെറ്റ് വെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ദാ ഈ ഒരു ഫസ്റ്റ് വണ്ണായിട്ട് വരുന്നത് നമ്മുടെ കാശിമാലയാണ് അല്ലേ? കാശിമാല ഓഫ് കോഴ്സ് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം തന്നെയാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. എത്ര കാലം എടുത്താലും ട്രെൻഡ് ഔട്ട് ആവാത്തൊരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു കാശിമാല എന്ന് പറയുന്നത്. നല്ല സ്റ്റോണൊക്കെ വെച്ച് പിടിപ്പിച്ചൊരു ഡിസൈൻ തന്നെയാണ്. മാത്രമല്ല ദാ ഒരുപാട് ആഭരണങ്ങളുണ്ട്. ഇനി എല്ലാം ഒന്ന് അണിഞ്ഞൊരുങ്ങി സുന്ദരിയാവാനുണ്ട്. എൻ്റെ കൂടെ വൈഷ്ണയാണ് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ഒരുങ്ങിയാലോ? 15 പവൻ്റെ കേരള വെഡ്ഡിങ് സെറ്റൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? മൊത്തത്തിൽ കളറായിട്ടുണ്ടല്ലേ? അപ്പോൾ ഒരുപാട് ഓർണമെന്റ്സ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. സോ ഫസ്റ്റ് വൺ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാശിമാലയാണ് വരുന്നത്. ആൻഡ് സെക്കൻഡ് ഇത് മുല്ലമുട്ട് മാലയാണ് വരുന്നത്. ട്രഡീഷണൽ ഡിസൈനിൽ തന്നെ വരുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു മുല്ലമുട്ട് മാല എന്ന് പറയുന്നത്. പിന്നെ 2 ലോങ് നെക്ലേസ് ആണ് വരുന്നത്. മാത്രമല്ല നല്ല ഭംഗിയിലുള്ളൊരു ജുംക്കയുണ്ട്. ആക്ച്വലി ഏതൊക്കെ ഡിസൈൻ ഉണ്ടായാലും ഏതൊരു ബ്രൈഡും ആഗ്രഹിക്കുന്നത് ഇതുപോലെ വലിയ ജുംക്ക തന്നെയായിരിക്കും അവരുടെ കല്യാണ ദിവസം എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ജുംക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. ആൻഡ് 2 റിങ്സ് ഉണ്ട്, ഒപ്പം തന്നെ ബാംഗിൾസ് വരുന്നുണ്ട്. ഒരു പെയർ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഫില്ല് ചെയ്ത് വരുന്ന ഒരു ബാംഗിൾസ് ആണിത്. സത്യം പറഞ്ഞാൽ 15 പവനാണെങ്കിലും ഒരു 20 പവൻ്റെ പൊലിമയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ 15 പവന് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കസ്റ്റമൈസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഏത് പവനിലാണോ വേണ്ടത് അതൊക്കെ ഇവിടെ നിന്ന് അവൈലബിൾ ആയിരിക്കും. മാത്രമല്ല ഇനിയിപ്പോൾ ഈ ഡിസൈൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട്, പാടിയോട്ടുചാൽ and our exclusive silver showrooms വരുന്നത് ചെറുപുഴ ആൻഡ് പരപ്പ. ഒപ്പം ഞങ്ങളുടെ ഹോൾസെയിൽ ഡിവിഷൻ വരുന്നത് തൃശ്ശൂരുമാണ്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.